നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. കൊണ്ട് നടന്നത് നീയേ ചാപ്പ, കൊന്നത് നീയേ ചാപ്പ എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. അത് അർത്ഥവത്താക്കുന്നതാണ് നമ്മുടെ PV അൻവറിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കാരണം സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം കൊണ്ടാടപ്പെട്ട ഒരു CPM നേതാവില്ല. അദ്ദേഹം CPM-കാരനല്ല, വെറും പാർട്ടി എന്താണ് സ്വതന്ത്രനായ MLA മാത്രമാണെങ്കിലും അദ്ദേഹം കടന്നലുകളുടെ രാജാവ് എന്ന പേരിൽ തന്നെ ആഘോഷിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ CPM cyber പ്രവർത്തകരാൽ അദ്ദേഹം അങ്ങനെ വിശേഷിപ്പിക്കപ്പെട്ടു. എതിരാളികൾ അദ്ദേഹത്തിൻ്റെ പോരാളികളെയും ഈയാമ്പാറ്റകൾ എന്ന് വിശേഷിപ്പിച്ചെങ്കിലും അദ്ദേഹം സൈബർ സഖാക്കളുടെ ഇടയിൽ കടന്നലുകളുടെ രാജാവ് എന്ന് തന്നെ അറിയപ്പെട്ടു. പക്ഷേ ഈ അടുത്ത കാലത്തായി അദ്ദേഹം വെളിപ്പെടുത്തിയ കുറച്ച് വെളിപ്പെടുത്തലുകളുടെ പേരിൽ അദ്ദേഹം പാർട്ടിക്ക് അനഭിമതനായതിനു തുടർന്ന് മുതൽ അദ്ദേഹത്തെ വളഞ്ഞിട്ടാക്രമിക്കുകയാണ്. എങ്കിലും അദ്ദേഹം ഉയർത്തുന്ന കുറച്ച് ചോദ്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിഴലിച്ച് നിൽക്കുക തന്നെ ചെയ്യും. അതിലൊന്ന് BJPയുടെ വിജയത്തിന് അടിസ്ഥാനമിട്ട തൃശ്ശൂരിലെ പൂരം കലക്കലായിരുന്നു. ആ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഓരോ മതേതരത്വവാദിക്കുമുണ്ടാകുന്ന ചോദ്യങ്ങൾ തന്നെ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അതിലൊന്ന്, പൂരം കലക്കുന്ന അവസ്ഥയിൽ, ആ പൂരം കലങ്ങുന്ന അവസ്ഥയിൽ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന K Rajan എന്ന മന്ത്രി, അദ്ദേഹം തൃശ്ശൂരിൽ പൂരനഗരിയിലേക്ക് എത്തുന്ന സമയത്ത് പോലീസ് നിർദ്ദേശം കൊടുത്തു, ഇങ്ങോട്ട് വരണ്ട, ക്രമസമാധാന നില ആകെ താറുമാറാണ്, ഇങ്ങോട്ട് വന്നാൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും. പക്ഷേ അവിടുത്തെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി സേവാഭാരതിയുടെ ഒരു ആംബുലൻസിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് അവിടെ പാഞ്ഞെത്തി. അപ്പോൾ ഇതൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആരുടെയൊക്കെയോ നിർദ്ദേശാനുസരണം പൂരം കലക്കിയതാണ് എന്ന് തന്നെ നമുക്ക് തോന്നും. കാരണം കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മന്ത്രി വരുമ്പോൾ പോലീസ് തടയുകയും അന്ന് MP പോലുമല്ലാത്ത ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി മാത്രമായ സുരേഷ് ഗോപിയെ ആ പൂരനഗരിയിലേക്ക് കടന്നു വരാൻ അനുവദിക്കുകയും പെട്ടെന്ന് തന്നെ പൂരം അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ കൊണ്ട് തുടർന്ന് നടത്തുവാൻ സാധിക്കുന്ന മാറ് ഒരു സംഭവവികാസങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും സംശയത്തിൻ്റെ നിഴലിലാണ്. മറ്റൊന്ന്, ആ സംഭവം ഉണ്ടായപ്പോൾ അന്വേഷിച്ച് 5 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് എലക്ഷൻ കഴിഞ്ഞ് എന്താണ് റിസൾട്ട് വന്ന് ഏകദേശം 4-5 മാസത്തോളമാകുന്നു. എന്നിട്ടും അതിനെപ്പറ്റി യാതൊരു റിപ്പോർട്ടും പുറത്തു വന്നില്ല. എന്താണ് പശുവും ചത്ത് മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ അൻവർ ഇത്തരം പ്രശ്നങ്ങൾ പൂരത്തിൻ്റെ പിന്നിൽ പൂരം അട്ടിമറിക്കുവാൻ ADGPയുടെ ശ്രമമുണ്ടായി, BJPക്ക് അനുകൂലമായി ഒരു തരംഗം തൃശ്ശൂരിൽ ഉണ്ടാക്കുവാനെന്ന ആരോപണം വന്നതിന് ശേഷം ഏതോ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കുന്നതിൻ്റെ പേരിൽ ആ പൂരനഗരിയിലെ എന്താണ് പൂരം അട്ടിമറിക്കുന്നതിന് പിന്നിൽ യാതൊരു ആസൂത്രണങ്ങളുമില്ലായിരുന്നു എന്ന് വെച്ചാൽ BJP നേതാക്കന്മാരും CPM നേതാക്കന്മാരും തമ്മിലൊന്നും യാതൊരു ആസൂത്രണവും ഉണ്ടായിരുന്നില്ല എന്ന പേരിൽ ഒരു ഉദ്യോഗസ്ഥനെ ബലിയാടാക്കുന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പരിചയക്കുറവാണ് ആ പൂരം കലങ്ങുന്നതിന് കാരണമെന്നതിൻ്റെ പേരിൽ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അപ്പോൾ അത് തന്നെ നമുക്ക് ഡൗട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം 4-5 മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതും 5 ദിവസങ്ങൾ പുറത്തു വരും എന്ന് പറഞ്ഞ റിപ്പോർട്ട് 4-5 മാസങ്ങൾ പുറത്തു വരുന്നത് അൻവർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷമാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ശ്രീ എന്ന് പറയുന്ന RSSുമായി ബന്ധമുള്ള ഒരു ആത്മീയാചാര്യന് അദ്ദേഹത്തിന് കേരളത്തിലെ ഏറ്റവും വില കൂടിയ തന്ത്രപ്രധാനമായ സ്ഥലത്ത് വസ്തു അനുവദിച്ചുകൊണ്ട് കേരള സർക്കാരിൻ്റെ കൈവശമിരിക്കുന്ന വസ്തു അനുവദിച്ചുകൊണ്ടുള്ള ഓർഡിനൻസുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ഒരു RSS CPM അന്തർധാര ഉണ്ടോ എന്ന് തോന്നുന്ന വിധത്തിൽ ഉരുത്തിരിഞ്ഞിട്ടുണ്ട് എന്നതാണ് സത്യം. അത് സാധാരണ അണികൾക്കുണ്ടായിട്ടുണ്ട്. അവരുടെ സൈബർ രംഗത്ത് അവർ PV അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത് അതിൻ്റെ പേരിലായിരുന്നു. ആത്മാർത്ഥമായും ഇവിടെ പാർട്ടി നിലനിന്ന് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ PV അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മളൊക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും, അദ്ദേഹത്തെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഗോവിന്ദ മാഷിൻ്റെ ഒരു പ്രസ്താവന വന്നതിന് ശേഷം അവർ ഒരുപാട് പേര്, അവർ പാർട്ടിയുമായി വിധേയത്വമുള്ളവരാണ്, അവരൊരുപാട് പേര് തിരിച്ച് അൻവറിനെ എതിർക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ളത്, അൻവർ ഉയർത്തിയ ചില ചോദ്യങ്ങളൊക്കെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ്. അത് സ്പഷ്ടവും വ്യക്തവുമാണ്. ആ തെറ്റിദ്ധാരണകൾ തിരുത്തി CPM മുന്നോട്ട് പോയില്ലെങ്കിൽ CPMൻ്റെ നിലനിൽപ്പ് തന്നെ ഇവിടെ സാരമായി ബാധിക്കുമെന്നാണ്. അൻവർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാളിച്ചകളുണ്ട്. മിക്കപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ അദ്ദേഹത്തെ എന്താണ് വളർത്തി വലുതാക്കിയ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെയൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കോൺഗ്രസുമായി ആത്മബന്ധമുണ്ടായിരുന്നൊരു ഫാമിലിയിൽ നിന്ന് വന്നയാളാണ്. ജവഹർലാൽ നെഹ്റുവൊക്കെ അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ചിട്ടുണ്ട്. ആ കോൺഗ്രസ് പ്രസ്ഥാനം കൊടുത്ത ബേസാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം. എങ്കിലും അദ്ദേഹം കോൺഗ്രസ്സുകാർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന രാഹുൽ ഗാന്ധിയുടെയൊക്കെ DNA പറ്റി, അദ്ദേഹത്തിൻ്റെ പിതൃത്വത്തെ പറ്റിയൊക്കെ വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. ഇപ്പോൾ അദ്ദേഹം ആകെ അവതാളത്തിലായപ്പോൾ അത് രാഷ്ട്രീയ DNA പറ്റിയെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം അന്ന് തങ്ങളുടെ കൂടെ ഒപ്പം നിൽക്കുന്ന സൈബർ രംഗത്തെ സഖാക്കന്മാരെ തൃപ്തിപ്പെടുത്തുവാനും താൻ പിതൃതുല്യനായി കരുതിയിരുന്ന പിണറായിയെ തൃപ്തിപ്പെടുത്തുവാനും വേണ്ടിയൊക്കെയാണ് അത്തരം പരാമർശങ്ങൾ നടത്തിയത്. പക്ഷേ ഇപ്പോൾ പിണറായിയൊക്കെ തള്ളിപ്പറഞ്ഞതിന് ശേഷം അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ DNA പറ്റി താൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ DNA ആണെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു വരുന്നു. എങ്കിലും അദ്ദേഹം ഉയർത്തിവിട്ട ചില ചോദ്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം ഒരു സാധാരണ പ്രവർത്തകൻ ഉൾപ്പെടെ മിക്കപ്പോഴും പോലീസിലൊക്കെ ബന്ധപ്പെട്ട് പോകുന്ന ചില ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾക്ക് ന്യൂനപക്ഷ സമുദായ അംഗങ്ങളായ പോലീസുകാർ നിർദ്ദേശം കൊടുക്കാറുണ്ട്. പോലീസിലൊക്കെ RSS വൽക്കരണം വളരെ അധികമുണ്ട്, ശ്രദ്ധിക്കുക എന്ന പേരിൽ നിർദ്ദേശം കൊടുക്കാറുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും ചില സുഹൃത്തുക്കൾ പറഞ്ഞതുമൊക്കെ. മറ്റൊന്ന്, നമ്മുടെ വത്സൻ തില്ലങ്കരിയുടെയൊക്കെ ഒരു അപ്രമാദിതമായ പോലീസിലുള്ള മേധാവിത്വം നമ്മൾ ശബരിമല പ്രക്ഷോഭ കാലഘട്ടത്തൊക്കെ കണ്ടതാണ്. അദ്ദേഹം പോലീസിൻ്റെ മൈക്രോഫോണൊക്കെ വലിച്ചെടുത്ത് ആ സമരത്തിലേർപ്പെടുന്ന ആൾക്കാരെ നിയന്ത്രിക്കുന്നതും പോലീസ് നിഷ്ക്രിയരായൊക്കെ നോക്കി നിൽക്കുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ സമൂഹ മധ്യത്തിലുണ്ട്. ഇത്രത്തോളം സ്വാധീനം എങ്ങനെ രാഷ്ട്രീയത്തിൽ ഒരു MLA പോലും ഇല്ലാത്ത, കേരളത്തിലൊരു MLA പോലും ഇല്ലാതെ ആഭ്യന്തരം ഭരിക്കാൻ കഴിയുന്നത് നിങ്ങൾക്കല്ലേ എന്നൊരു TV ചർച്ചയിൽ BJP നേതാവ് ഗോപാലകൃഷ്ണനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്ന ഒരു രംഗമുണ്ട്. കാരണം അത് വളരെ സത്യമാണ്. കേരളത്തിലൊരു MLA പോലും ഇല്ലാതെ RSS.